സമ്മേളനത്തിന് തുടക്കം കുറിച്ച് രാവിലെ നോർത്ത് കോട്ടച്ചേരിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിലെ സി കൃഷ്ണൻ നായർ നഗരിയിൽ നടന്ന പൊതുസമ്മേളനം AITUC ദേശീയ സെക്രട്ടറി ക്രിസ്റ്റഫർ ഫാൻസേക്ക ഉദ്ഘാടനം ചെയ്തു.
Who are most of them coming from the farms, who are most of them coming from the most oppressed sections of society, the Dalits, the tribals, the common people. They, if they do not organize, who will organize? Today, the security in India, we have around 65 lakhs, 6.5 million security people throughout the country. And this 6.5 million or 65 lakh security, let me tell you, the total number of security in the country exceeds the number of the armed forces as well as the police force combined together. It is 1.8 million, that is 18 lakh security men are more far in excess than the armed forces as well as the policemen in our country.
Union സംസ്ഥാന ജനറൽ സെക്രട്ടറി KB Haneefa അധ്യക്ഷനായിരുന്നു. E Chandrasekharan MLA, CPI ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KS Kuriakose, T Krishnan തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ KV Krishnan സ്വാഗതവും KV Kunhambu നന്ദിയും പറഞ്ഞു. ഉച്ചകഴിഞ്ഞ് നടന്ന പ്രതിനിധി സമ്മേളനം AITUC സംസ്ഥാന സെക്രട്ടറി J Udayabhanu ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് K Vijayan Pillai അധ്യക്ഷനായിരുന്നു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് A Damodaran സ്വാഗതം പറഞ്ഞു. 14 ജില്ലകളിൽ നിന്നുള്ള 225 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
പൊതുമേഖലാ ബാങ്ക് വഴി സ്വകാര്യ മേഖലയിലെ ജോലിക്കാർക്ക് നൽകുന്ന ശമ്പളത്തിന്റെ വിവരങ്ങൾ സോഫ്റ്റ്വെയർ വഴി അതാത് ജില്ലാ ലേബർ ഓഫീസർമാർക്ക് നൽകുന്ന സംവിധാനം ഏർപ്പെടുത്തുമെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു. സെക്യൂരിറ്റി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷിബു ബേബി ജോൺ.
ഈ രാജ്യത്തെ ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ സുരക്ഷ എന്നുള്ളത് സ്വകാര്യ പ്രൈവറ്റ് സെക്യൂരിറ്റിയിൽ നിക്ഷിപ്തമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനറൽ ലോ ആൻഡ് ഓർഡർ, ബാക്കി കാര്യങ്ങളൊക്കെ പോലീസും ഇതുണ്ട്. എങ്കിലും വ്യക്തിപരമായി അതിന്റെ ആവശ്യകതകൾ ഇപ്പം സ്ഥാപനങ്ങൾ, തൊഴിൽ മേഖല അല്ലെങ്കിൽ കടകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്ന് മാത്രമല്ല, വ്യക്തിപരമായ പേഴ്സണൽ സെക്യൂരിറ്റി എന്ന അതിന്റെ ആവശ്യകത വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ടൊരു വലിയ ഇത് നമ്മുടെ മുമ്പിൽ തുറന്നു വരികയാണ്. അവിടെയാണ് Kerala ത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കേണ്ടത്. നിങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റ് സഖാവ് വിജയപിള്ള സൂചിപ്പിച്ചതാണ് അത് പ്രസക്തം. നമ്മുടെ സെക്യൂരിറ്റി എന്ന കാഴ്ചപ്പാട് ഈ കാലം വരെ, ഈ അടുത്ത കാലം വരെ നമ്മെ നയിച്ചുകൊണ്ടിരുന്നത് പഴയ വാച്ചർ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്.
വ്യാപാര ഭവനിൽ നടന്ന സെമിനാറിൽ ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെ വിജയൻപിള്ള വിഷയാവതരണം നടത്തി. വിവിധ ട്രേഡ് യൂണിയനുകളെ പ്രതിനിധീകരിച്ച് A K Narayanan, V V Balakrishnan, K V Krishnan തുടങ്ങിയവർ സെമിനാറിൽ സംബന്ധിച്ചു. എ ദാമോദരൻ സ്വാഗതം പറഞ്ഞു.